ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വർക്കാണ്. സൈറ്റ് തിരുവല്ലയിലാണ്. വീടിൻ്റെ ടെറസ് റൂഫിംഗ് വർക്ക് ചെയ്ത് ഈ മോഡലിലാക്കണം, അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. പഴയ നാലുകെട്ട് മോഡലിലാണ് ഈ വീടിൻ്റെ പ്ലാൻ. നാലുകെട്ടിലെ നടുത്തളമാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഉൾഭാഗത്തു നിന്നും മുകളിലേക്ക് കയറാനായിട്ട് വഴികളൊന്നുമില്ല. അതുകൊണ്ട് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീടിൻ്റെ പുറകിൽ നിന്നും ഒരു Staircase ആദ്യം തന്നെ പണിയാനായിട്ട് തീരുമാനിച്ചു. നാലായിരം സ്ക്വയർ ഫീറ്റോളം ഗ്രൗണ്ട് ഫ്ലോർ വരുന്ന ഈ വീട് റൂഫ് ചെയ്ത് കഴിയുമ്പോൾ അതേപോലെ നല്ല സ്പേസ് ഈ റൂഫിനുള്ളിൽ ലഭിക്കും. തുണികൾ അലക്കി ഉണക്കിയിടാനും ഒട്ടനവധി സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും പറ്റുന്ന ഒരു ഏരിയ ഈ റൂഫിനുള്ളിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് കയറുന്ന ആക്സസ്, അതായത് Staircase, കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കയറി ഇറങ്ങാവുന്ന രീതിയിൽ വേണമെന്ന് ക്ലയൻറ്റ് പ്രത്യേകം പറഞ്ഞിരുന്നു. ഒരു ലാൻഡിങ്ങാണ് വരുന്നത്. ആ ലാൻഡിങ് താങ്ങി നിർത്തുന്ന കാലാണിത്. നാലുക്ക് രണ്ടിൻ്റെ ട്യൂബാണ് ആ പില്ലറായി ഉപയോഗിച്ചിരിക്കുന്നത്. ലാൻഡിങ് താങ്ങി നിർത്താനായിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്താൽ മതിയാകും. ഇരുപത്തിരണ്ട് സ്റ്റെപ്പുകളുള്ള ഈ സ്റ്റെയർ കേസിൻ്റെ പതിനേഴാമത്തെ സ്റ്റെപ്പ് ഈ ലാൻഡിംഗ് ആണ്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് ഈ ലാൻഡിങ് റെഡിയാക്കിയിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ വീതി പത്തൊമ്പത് സെൻറ്റിമീറ്റർ. സ്റ്റെയർ കേസിൻ്റെ റണ്ണറായി ഉപയോഗിച്ചിരിക്കുന്നത് നാല് രണ്ട് പതിനാറ് ഗേജ് ട്യൂബാണ്. സ്റ്റെപ്പുകൾ തമ്മിലുള്ള ഹൈറ്റ്, അതായത് റൈസർ, പതിനാറ് സെൻറ്റിമീറ്ററാണ്. സാധാരണയായി വീടുകൾക്കകത്തുണ്ടാക്കുന്ന സ്റ്റെയർ കേസുകളുടെ റൈസർ അളവ് എന്ന് പറയുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ പതിനെട്ട് സെൻറ്റിമീറ്റർ വരെയാണ്. അതായത് ആറിഞ്ചിനും ഏഴിഞ്ചിനും ഇടയ്ക്കുള്ളൊരകലം. ഏഴിഞ്ചിൽ കൂടുതലാണ് റൈസറെങ്കിൽ പ്രായമായവർക്ക് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മൂന്ന് കൊന്നിൻ്റെ മൂന്ന് ട്യൂബ് രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഫ്രെയിം ചെയ്ത് എടുത്തതാണ് ഇതിൻ്റെ സ്റ്റെപ്പ്. അതായത് സ്റ്റെപ്പിൻ്റെ വീതി പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ്. ഇവിടെ ഇങ്ങനെ ഒരു സൺഷെയ്ഡ് ഉള്ളതുകൊണ്ട് സ്റ്റെപ്പ് ഈ രീതിയിൽ ഫ്രെയിം ചെയ്യേണ്ടി വന്നു. സ്വാഭാവികമായും ഇരുപത്തിരണ്ടാമത്തെ സ്റ്റെപ്പ് ത്രെഡ് എതിരെ കൂട്ടേണ്ടി വന്നു. ഈ Staircase ഉണ്ടാക്കാൻ ഉപയോഗിച്ച ട്യൂബുകളെല്ലാം അപ്പോളോ പതിനാറ് ഗേജാണ്.
Staircase ഹാൻഡ് റെയിൽസ് ഒന്നരയ്ക്കൊന്ന് ട്യൂബാണ്. അതിനുള്ളിൽ മൂന്ന് ലെയർ ഒരു ഇഞ്ച് സ്ക്വയർ ഡിസൈനായി ഓടിച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ വരെ അപകടം പറ്റാതെ സേഫായി കയറിപ്പോകാൻ കണക്കാക്കിയിട്ടാണ് അങ്ങനെ ചെയ്തത്. സുരക്ഷയ്ക്കായി ഒരു ചെറിയ ഗേറ്റും. മെറ്റീരിയൽസ്, പെയിൻറ്റിങ്, ലേബർ എല്ലാം ഉൾപ്പെടെ ഒരു സ്റ്റെപ്പിന് ചിലവായത് തുക രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതായത് ഇരുപത്തിരണ്ട് സ്റ്റെപ്പിന് രണ്ടായിരത്തി ഇരുന്നൂറ് വെച്ച് നാൽപ്പത്തെട്ടായിരത്തി നാനൂറ് രൂപയാണ് ഈ സ്റ്റെപ്പ് ഉണ്ടാക്കുന്നതിന് മൊത്തം വേണ്ടി വന്ന ചിലവ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.